പുതുതായി നിർമ്മിക്കുന്ന നാഷണൽ ഹൈവേ 66 വഴി എറണാകുളത്ത് നിന്നും വരാപ്പുഴ പാലം കടന്ന് കൂനമ്മാവ് പറവൂർ ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക് കൂനമ്മാവ് ടൗണിനോട് ചേർന്ന് 8 സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് ചെറിയ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുവാനോ കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങുവാനോ ഭവനം പണിത് സുന്ദരമായ ശാന്തമായ ഒരന്തരീക്ഷത്തിൽ താമസിക്കുവാനോ താല്പര്യമുള്ളവർ മിതമായ വിലയ്ക്ക് ഈ 8 സെൻറ്റ് സ്ഥലം വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പ്ലോട്ടിൽ നിന്നും 5 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കൂനമ്മാവ് ടൗണിലേക്ക്. 500 മീറ്ററിൽ നാഷണൽ ഹൈവേയിലേക്ക് എത്തിച്ചേരാവുന്നതുമാണ്.